ഹലോ ഗായ്സ്, ഇന്ന് നല്ല മഴയാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ്. ഞാൻ കുറേ ദിവസമായിട്ട് വീടുണ്ടായിരുന്നു. ഞങ്ങൾ ഊട്ടി പോയതാണ്. ഇതപ്പോൾ വൈകുന്നേരം ആവാനായി, വൈകുന്നേരമായിരുന്നു. ഞങ്ങൾ കോഫി കുടിക്കുക. ചായ നല്ല ചൂടുണ്ട്, ടേസ്റ്റുണ്ട്. ഊട്ടിയിലൊക്കെ പോയിട്ട് നല്ല തണുപ്പാണ്, ചൂടാണ്. വെയിലടിക്കും, പക്ഷെ തണുപ്പായിക്കോടെ. എല്ലാവരും ഊട്ടിയിലൊക്കെ പോയി നോക്കി. അങ്ങനെ കേട്ടോ. പരിപാടികൾ, കുറേ പരിപാടികൾ, പരീക്ഷ ഒക്കെ ഉണ്ടായിരുന്നു. എന്നോട് ഇപ്പോൾ വീഡിയോ ഇടരുന്നു. പരീക്ഷ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊട്ടി പോയി. എന്റെ അപ്പന്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം ആർന്ന് കളിച്ച് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ രാത്രിയായപ്പോൾ വീട്ടിലെത്തി. ഇവിടെ നല്ല കാറ്റും മഴയൊക്കെയാണ്. പുറത്തു നിന്നിട്ട് നല്ല തണുപ്പാണ്. അതിനെ കൊണ്ട് ഞാൻ ചൂടുള്ള കോഫി കുടിക്കുകയാണ്.